അല്ല, വരയിടുന്ന മെഷീനാവും. അത്.
കളിക്കാൻ ഇത് ശരി പൊക്കോ. ദേവിയേ. അവിടെ നിക്കടാ. എന്തിനാടാ കരയണെ? ആരാടാ നിന്നെ അടിച്ചേ?
അവനടിച്ച്.
എടാ കരയടാ.
സിദ്ധാർത്ഥനെ അടിച്ചത്.
സിദ്ധാർത്ഥ, ആ സിദ്ധാർത്ഥിനെ രണ്ടെണ്ണം പൊട്ടിക്കണം.
നിങ്ങറ എന്നോട് പകർന്നു ചേട്ടനെ കൂടി വന്നേക്കാണോ? ഏ, അടിക്കണ്ടെങ്കി അടിച്ചിട്ട് പോടാ. ഞാൻ നിങ്ങളെ ഐസിയുലൊക്കെ ഐസിയു കേട്ടോ, സിയു.
ആരാ ഈ സുലി കിടക്കാൻ നമുക്കൊന്ന് കാണാലോ.
നീ അടുത്തേക്കൊക്കെ വരാൻ തുടങ്ങിയാ നമുക്കൊരു കൈ നോക്കണല്ലോ. ഉം?
ഉം.
ഔ. ഔ. ഡാ. അമ്മേന്റെ കയ്യേ. എന്നെ തല്ലി. അമ്മേന്റെ കയ്യേ. അയ്യോ, തല്ലി, തല്ലി, സോറി. അയ്യോ, എനിക്കതിനോട് പറ്റുന്നില്ല.
എന്താ നീ? ഞാൻ ആരാന്ന് നിനക്കറിയില്ല.
അറിയില്ല.
എന്നിട്ട് എന്റെ അനിയന്റെ മക്കട്ട് ഇറങ്ങുന്നടാ നീ. കാട്ടിത്തരാടാ നീ.
വേണ്ട. വേണ്ട. അയ്യോ. മതി മതി, അയ്യോ, മതി മതി മതി. ആഹാ,
ഇപ്പൊ എങ്ങനെ ഉണ്ട്? എന്റെ അനിയനെ തൊട്ടാൽ ഇങ്ങനെ ഇരിക്കും. എത്ര എണ്ണം ഞാൻ തല്ലി ചത്തിട്ടുണ്ടെന്നറിയോ?